നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് BJPയുടെ പരസ്യവാചകം. കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിച്ചിട്ടുണ്ട്, അവരെല്ലാം മനസ്സിലാക്കിയിട്ടുമുണ്ട് എന്ന് മോദി സംഘവും പരോക്ഷ പിന്തുണ നൽകുന്നവരും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരിച്ചറിയും. Janayugom എഡിറ്റോറിയലിലൂടെ. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകയിലെ ഒരു യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസംഗിച്ചത് നിങ്ങളുടെ തൊട്ടടുത്ത് കേരളമുണ്ട്, ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കേരളം സുരക്ഷിത സ്ഥാനമല്ലെന്നും കർണാടകയെ രക്ഷിക്കാൻ BJP ജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം തീവ്രവാദികളുടെ ആസ്ഥാനമാണെന്നും സൂചിപ്പിച്ചുകൊണ്ടുള്ള ആഭ്യന്തരമന്ത്രിയുടെ അവഹേളനത്തിനെതിരെ അന്ന് പ്രതിഷേധമുയരുകയും ചെയ്തു. അമിത്ഷാ മാത്രമല്ല, സംഘപരിവാറിന്റെ പല നേതാക്കളും നിരന്തരം കേരളത്തെ അവഹേളിക്കുന്ന പ്രസംഗങ്ങളും പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാനവിക വികസന സൂചികകളിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തെ സൊമാലിയയോട് ഉപമിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് 2016-ലായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് വൽക്കരണ നയങ്ങൾക്ക് ബദലുയർത്തുന്നതിനും മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനും രാജ്യത്തിന് മാതൃകയാകുന്ന നിലപാടാണ് കേരളം മുന്നോട്ട് വെക്കുന്നത് എന്നാണ് BJP നേതാക്കളുടെ കൊടിയ പകയ്ക്ക് സംസ്ഥാനം ഇരയാകുന്നതിന് കാരണം. സംഘപരിവാർ നേതൃത്വത്തിൽ കേരള വിരുദ്ധ സിനിമകൾ പോലും പടച്ചുവിടുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നരേന്ദ്രമോദി മലയാളികളെയും കേരളത്തിലെയും പച്ചനുണകൾ കൊണ്ട് തേജോവധം ചെയ്യുന്ന സ്ഥിതിയിലെത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരസ്യം എന്ന പേരിൽ നരേന്ദ്രമോദിയുടെ ചിത്രം സഹിതം കൊടുനുണകളാണ് പ്രചരിപ്പിക്കുന്നത്. അതിനു പുറമെ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുമായി തങ്ങൾക്ക് പ്രിയപ്പെട്ട ചില മാധ്യമങ്ങളുടെ മുമ്പിൽ അഭിമുഖം എന്ന പേരിലും യാതൊരു എളുപ്പമില്ലാതെ കേരളത്തിനെതിരെ കള്ളം പറയുന്നു നരേന്ദ്രമോദി. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും അവസരമില്ലാത്തതിനാലാണ് വിദ്യാർത്ഥികൾ കേരളം വിടുന്നതെന്നാണ് മോദിയുടെ ചിത്രം സഹിതം നൽകിയ തെരഞ്ഞെടുപ്പ് പരസ്യത്തിലെ ആരോപണം. ലോകത്തെവിടെയും ഗുണമേന്മയുള്ള ജോലി സമ്പാദിക്കാൻ ശേഷിയുള്ള വിദ്യാഭ്യാസവും നൈപുണ്യവും നേടിയവരായതുകൊണ്ടാണിത് എന്ന വസ്തുതയാണ് നുണ കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുമ്പോൾ കേരളത്തിൽ മുടങ്ങുന്നുവെന്ന പച്ചക്കള്ളവും നിരത്തുന്നു. സംസ്ഥാനത്തെ ശമ്പളവും പെൻഷനും മുടക്കാൻ കേന്ദ്രം ശ്രമിച്ചിട്ടും കൃത്യമായ ധന മാനേജ്മെന്റിലൂടെ ഒരിക്കൽ പോലും അവ മുടങ്ങാതെ നൽകിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ശമ്പളവും പെൻഷനും കൃത്യമായി നൽകിയ ഏക സംസ്ഥാനമാണ് കേരളം എന്ന കാര്യവും മോദിക്കറിയാം. രാജ്യത്താകെ നടന്ന PSC നിയമനങ്ങളിൽ 42% ഉണ്ടായത് മൊത്തം ജനസംഖ്യയിൽ 3% മാത്രമുള്ള കേരളത്തിലാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ മറുപടി നൽകിയിട്ടുണ്ട്. 62 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാൻ മാസം 900 കോടിയോളം രൂപയാണ് കേരളം ചെലവഴിക്കുന്നത്. 8 വർഷത്തിനിടെ 5 ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ 20,000 കോടിയിലേറെയാണ് കേരളം ചെലവഴിച്ചത്. ഭരണനിർവഹണം, പദ്ധതി നടത്തിപ്പ്, സാമൂഹ്യക്ഷേമം, വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിവിധ കേന്ദ്ര സർക്കാർ ഏജൻസികളിൽ നിന്നും കഴിഞ്ഞ വർഷം 24 പുരസ്കാരങ്ങൾ നേടിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനം കേരളമാണെന്ന് സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസും ട്രാൻസ്പെറൻസി ഇന്റർനാഷണലും ലോക്കൽ സർക്കിൾസും ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ അംഗീകരിച്ചിട്ടുള്ളതാണ്.
ഭരണത്തിലിരിക്കെ 10 വർഷത്തിനിടെ ഒരു പത്രസമ്മേളനം പോലും നടത്താൻ തയ്യാറാകാതിരുന്ന മോദി കഴിഞ്ഞ ദിവസം മലയാളത്തിലെ കുത്തക മാധ്യമങ്ങളിൽ ചിലതിന്റെ മാത്രം പ്രതിനിധികളെ വിളിച്ചിരുത്തി നടത്തിയ പ്രഭാഷണവും അടിമുടി കേരള വിരുദ്ധമാണ്. മുൻനിശ്ചയിച്ച ചോദ്യങ്ങളും ഫോട്ടോഷൂട്ടും റെഡിമെയ്ഡ് ഉത്തരങ്ങളുമായിട്ടും അഭിമുഖം എന്ന പേരിലാണ് വിധേയ മാധ്യമങ്ങൾ അത് സംപ്രേഷണം ചെയ്തത്. 14-ാം ധനകാര്യ കമ്മീഷൻ കാലയളവിൽ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം കേന്ദ്ര നികുതി വരുമാനത്തിന്റെ 42% BJP സർക്കാരിന്റെ നേട്ടമാണെന്നുൾപ്പെടെ കേരളത്തെ അപമാനിക്കുന്നതും അല്ലാത്തതുമായ പൊളിവാക്കുകൾ മോദിയിൽ നിന്ന് കേൾക്കുമ്പോൾ അതിനെ നേരിടാനാകാതെ വ്യാജ പ്രചരണത്തിന് കൂട്ടു നിൽക്കേണ്ടി വരുന്നതിലെ ജാള്യത മുന്നിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകരിൽ കാണാമായിരുന്നു. 2014-ൽ പ്രധാനമന്ത്രിയായ ഉടൻ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറഞ്ഞത് നീതി ആയോഗ് CEO BVR സുബ്രഹ്മണ്യമാണ്. അതൊന്നും ചൂണ്ടിക്കാട്ടാൻ തിരക്കഥയ്ക്കനുസരിച്ചുള്ള അഭിമുഖ നാടകത്തിലെ സഹനടീ നടന്മാർക്ക് ശബ്ദമില്ലാതെ പോയി. കേരളത്തെയും മലയാളിയെയും ഇത്രയൊക്കെ അപമാനിച്ചിട്ടും അതിനെതിരെ ഒരു വാക്കുപോലും UDF നേതൃത്വത്തിൽ നിന്നുണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് BJPയുടെ പരസ്യവാചകം. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിച്ചിട്ടുണ്ട്, അവരെല്ലാം മനസ്സിലാക്കിയിട്ടുമുണ്ട് എന്ന് മോദി സംഘവും പരോക്ഷ പിന്തുണ നൽകുന്നവരും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരിച്ചറിയും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.